തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നിലപാട് കടുപ്പിച്ച കോൺഗ്രസ്. കമ്മീഷനെതിരായ പ്രചാരണത്തിന് പുതിയ വെബ്സൈറ്റ് തുടങ്ങി രാഹുൽ ഗാന്ധി. VoteChori.in എന്ന പേരിലാണ് വെബ്സൈറ്റ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പ്രതിഷേധങ്ങളിൽ പങ്കാളിയാകാൻ സാധാരണക്കാരോട് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു.
It is critical that we expose voter chori. इस कैंपेन का पूरा समर्थन कीजिए। Please support this campaign fully. हमारे वेबसाइट पे पूरा का पूरा इंफॉर्मेशन है, डेटा है। आप इस मूवमेंट में शामिल होइए और हिंदुस्तान में जो वोटर चोरी हो रही है उसको रोकने का काम कीजिए। धन्यवाद।
അതേസമയം വോട്ടർ പട്ടികയിലെ ക്രമക്കേടെന്ന ആരോപണം കർണാടക സർക്കാർ അന്വേഷിക്കും. നിയമവകുപ്പിന് ചുമതല നൽകി. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, VoteChori.in website കൂടിയാകുമ്പോൾ രാജ്യവ്യാപകമായ ഒരു നെറ്റ്വർക്കായി വ്യാപിപ്പിക്കുക, അതല്ലേ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്?
ഉറപ്പായും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ലക്ഷ്യം അത് തന്നെയാണ് സുജയ. രാഹുൽ ഗാന്ധിയുടെ വാചകങ്ങളിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്, ക്രമക്കേട് അവസാനിപ്പിക്കുകയാണ് കോൺഗ്രസിന്റെ ദൗത്യം, തന്റെ ദൗത്യം അതാണ്. അതിന്റെ കൂടി ഭാഗമായാണ് വോട്ട് ചോരി, വോട്ട് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു എന്ന അർത്ഥത്തിൽ VoteChori.in എന്ന രൂപത്തിലൊരു വെബ്സൈറ്റ് തുടങ്ങുന്നത്. ഇതിൽ കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകും. എന്തൊക്കെയാണ് ഇലക്ഷൻ കമ്മീഷൻ ക്രമക്കേട് കാണിച്ചിരിക്കുന്നത്, കൃത്രിമമായി എന്തൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിന്റെ, വാർത്താ സമ്മേളനത്തിന്റെ വിശദമായ വിവരങ്ങളടക്കം രേഖകളടക്കം ഈ വെബ്സൈറ്റിൽ ഉണ്ടാകും. ഈ പ്രചരണങ്ങളിലും ഈ ക്യാമ്പയിനിലും ഒന്ന് ചേരണം എന്നുള്ള ആഹ്വാനമാണ് പൊതുജനങ്ങളോട് രാഹുൽ ഗാന്ധി മുന്നിൽ വെക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള പ്രചരണങ്ങൾ വലിയ അടുത്ത ദിവസം ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരാനിരിക്കുന്നു. ഇന്ത്യ സഖ്യം MP-മാർക്ക് നാളെ രാത്രി മല്ലികാർജുൻ ഖർഗെ വിരുന്ന് നൽകുന്നു. ആ രൂപത്തിൽ രാജ്യവ്യാപകമായ ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന്റെ ഒരു വശം എന്ന നിലയ്ക്ക് ഇന്റർനെറ്റ് വഴി, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി ഈ പ്രചരണം ശക്തമാക്കാൻ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും തീരുമാനം. അതിനിടെ ഈ ആരോപണം അന്വേഷിക്കാനായി കർണാടക സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് സർക്കാരാണെന്ന് നമുക്കറിയാം. നിയമവകുപ്പിന് അന്വേഷണ ചുമതല സർക്കാർ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അന്വേഷണത്തിനൊക്കെ പരിധികളുണ്ടാകാം, പരിമിതികളുണ്ടാകാം. പക്ഷേ ഇക്കാര്യം അന്വേഷിക്കുമെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് ആദിൽ പാലോടാണ്.